ഇതൊന്നും അതിലിടരുത് കേട്ടോ.
അങ്ങനെ കാണിക്കാം. ചെറിയമ്മേ എന്താ ഉണ്ടാക്കണേ? അപ്പൊ ഞാൻ പറയും, അത് എടി ഞാനൊരു ബോണ്ട ഉണ്ടാക്കുകയാണ്, വാ എങ്ങനെയുണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്ക്. അത് കരിഞ്ഞടി കുട്ടി. പറഞ്ഞപ്പോ എനിക്ക് തോന്നി എന്നാ ശരി.
ഏ കാലം കുറെ കഴിഞ്ഞിട്ട് ബോധോദയം വന്നിട്ട് ഒരു കാര്യമില്ല, മനസ്സിലായോ? ഇപ്പൊ എല്ലാം കിട്ടി.
എനിക്കൊരു ഐഡിയ ഇല്ലേ? എനിക്കൊരു ഐഡിയ ഇല്ല.
ഇപ്പൊ ഐഡിയ കിട്ടിയോ?
ഐഡിയ കിട്ടിയിട്ടൊന്നല്ല, അങ്ങോട്ട് കിട്ടിച്ചതാ. അപ്പൊ കാണാപ്പാടം അറിഞ്ഞിട്ട് കാര്യമുണ്ടോ? മറക്കൂലേ ഓരോന്ന് ചേർക്കാൻ സാധനങ്ങൾ എടുത്തേക്ക്. സാധനം സാധാരണ ഉണ്ടാക്കുമ്പോ തന്നെ മറക്കും, കൂട്ടാൻ വയ്ക്കുമ്പോ തന്നെ. അപ്പൊ എന്തെങ്കിലും ആവട്ടെ വിചാരിച്ചു.
ഓക്കെ, അപ്പം എന്നാ ആരംഭിക്കല്ലേ. ഇത് പട്ടാണിപ്പരിപ്പ് ഒരു ഗ്ലാസ്, ഉഴുന്ന് മൂന്ന് ടേബിൾ സ്പൂൺ. ഇത് ചേർത്ത് പുതിർത്താൻ വെച്ചതാണ്. ഇതാദ്യം ഒന്ന് നല്ലോണം അരച്ചെടുക്കണം. അരച്ചെടുക്കുക പറഞ്ഞാൽ നല്ലോണം അരയരുത്, ചതഞ്ഞെടുത്താൽ മതി, തരിതരിപ്പായിട്ട്. ഇത് ഞാൻ മിക്സീൻ്റെ അതിലിട്ടിട്ട് അരച്ചിട്ട് വരാം. അരച്ച മാവ്, പട്ടാണിപ്പരിപ്പ് അരച്ച മാവും മാവിലേക്ക് ചേർക്കേണ്ടത് അതാണ് വലിയ ഉള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, ഇടിച്ച വെളുത്തുള്ളി, ഇടിച്ച ഇഞ്ചി, പിന്നെ ചതച്ച മുളക്, ജീരകം, പെരുംജീരകം, കായപ്പൊടി, ഉപ്പ്. ഉപ്പ് ആവശ്യത്തിന് ചേർക്കാം. ലാസ്റ്റ് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒരു കളറിന് വേണ്ടിയിട്ട് ചേർക്കുക. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്യണം. മാവെല്ലാം റെഡിയാക്കി. ഇനി എണ്ണ ചൂടാക്കാൻ വയ്ക്കട്ടെ. വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, എണ്ണ ചൂടാവുന്ന നേരം അവിടെ ഇരിക്കട്ടെ. ഞാൻ കടലെണ്ണയാണ് ഒഴിക്കുന്നത്, ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി ബോണ്ട നമ്മൾക്ക് ആവശ്യമായ വലുപ്പത്തിൽ ഉരുട്ടിയിടാം. ഞാൻ ഇപ്പോൾ ഉണ്ടാക്കാൻ പോണത് അധികം വലിപ്പമില്ലാത്ത ബോണ്ടയാണ്. അങ്ങനെ നമ്മുടെ ബോണ്ട റെഡി. ബോണ്ട ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് കട്ടൻ ചായയും കൂടി ആയാൽ നല്ല രസമല്ലേ. പുറത്ത് നല്ല മഴയും പെയ്യുന്നുണ്ട്. അപ്പോൾ ആങ്ങളേൻ്റെ മോളും നാത്തൂനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കുടിക്കാമെന്ന് വിചാരിച്ചു അടിപൊളിയായിട്ട്. ഞാൻ ബോണ്ട ഉണ്ടാക്കി വെച്ചു. പുറത്ത് നല്ല മഴയും പെയ്യുന്നു. അപ്പോൾ ഞാനൊന്ന് ഫ്രഷായി വന്നു. കട്ടൻ ചായ അടുപ്പത്ത് വെച്ച് പോയി ഫ്രഷായി വന്ന് ഇതാ അപ്പോൾ കുടിക്കാനിരിക്കുകയാണ്.